Nesis archives ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ പരിപാടി രാത്രി എന്താ പറയുക കിടക്കാനാകുമ്പോൾ ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അന്നത്തെ വിശേഷങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കിയെന്നും അങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാര്യമായിട്ട് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കാലിച്ചായ ഉണ്ടാക്കുന്നതിനെക്കാട്ടി മുമ്പേ ഞാൻ പത്തിരിക്കുള്ള പൊടി വാട്ടലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ മനു ഇന്ന് രാവിലെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ മൊഹറം എട്ടിൻ്റെ അന്നത്തെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നൊക്കെ നോമ്പായിരിക്കുമല്ലോ രണ്ട് ദിവസം. അപ്പോൾ ദാ ഇന്ന് നോമ്പിൻ്റെ അന്ന് എട്ട് എട്ടിൻ്റെ അന്ന് രാത്രിയാണ് ഇവിടെ സൽക്കാരം വെച്ചപ്പോൾ മനു വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ഇടിപിടി എന്നുള്ളൊരു ദിവസം ആക്കിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ്, പക്ഷെ അപ്പോൾ അവന് എന്തായാലും പങ്കെടുക്കണം. തിങ്കളാഴ്ച അവൻ തിരിച്ചു പോവുകയും ചെയ്യും. ഞായർ തിങ്കളൊക്കെ നോമ്പായിരിക്കുമല്ലോ. അപ്പോൾ അന്ന് സൽക്കാരം എന്തായാലും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഓനിഷ്ടമാണ് പത്തിരും ബീഫ് കറിയും. അപ്പോൾ അതുകൊണ്ട് അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓൻ ജോലി ചെയ്യുന്നിടത്ത് അങ്ങനത്തെ ഫുഡൊന്നും കിട്ടൂലല്ലോ. കൂടുതലും ഓന് ഭക്ഷണം ഉണ്ടാക്കലും ഒക്കെയാണ്. എന്നാലും പുറത്തുനിന്ന് തന്നെയാണ് അധികം കഴിക്കുക. പിന്നെ ആണുങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ പിന്നെ അന്നത്തെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഒരു ചട്ടിപ്പത്തിരിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു രാവിലെ തന്നെ. സാധാരണ ഞാൻ ഇങ്ങനത്തെ പണിയുള്ള ദിവസം ഓർഡർ എടുക്കാറില്ല. എന്നാലും ഇങ്ങനെ ഓർഡർ വരുമ്പോൾ എനിക്ക് എന്തോ അത് ഒഴിവാക്കാൻ തോന്നില്ല കേട്ടോ. അതാ രാവിലെ ഒരു എട്ടര മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവൻ വന്നിട്ടുണ്ടേനി. പിന്നെ വേറെ ഒരു രസം എന്താ വെച്ചാൽ അന്ന് പൊതിച്ചോറ് കൊടുക്കാനുണ്ട്. ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊടുക്കലുണ്ടല്ലോ. അപ്പം അഞ്ച് പൊതിയൊക്കെയാണ് കൊടുക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ മൂന്ന് പൊതിയാക്കി. അപ്പോൾ കാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാന്നൊക്കെ. പിന്നെ കാക്കന്നെ പറഞ്ഞ് ഒരുപാട് വിഭവങ്ങളൊന്നും വേണ്ടല്ലോ, പിന്നെ അത് പുറത്തുനിന്ന് വാങ്ങണ്ട, ഏതായാലും നമുക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ അതും ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒരു തിരക്കിന് കാരണമായി. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു കാര്യമല്ലേ നമുക്കൊരു നേരത്തെ ഫുഡ് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുക എന്നറിയുന്നത്. അപ്പോൾ അതാ പിന്നെ മനുവൊക്കെ വന്നതിന് ശേഷം പിന്നെ വേഗം ചായ എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനർജി ഇല്ലാഞ്ഞാൽ ശരിയാവില്ല. കാലിച്ചായ ഒന്നും കുടിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഒമ്പതര മണിയായിട്ടുണ്ട്. അപ്പോഴേക്കും ചട്ടിപ്പത്തിരി റെഡിയായി. ചായ ഉണ്ടാക്കലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം കൂടി കഴിയുമ്പോൾ എത്ര സമയമായി. പിന്നെ കാക്ക പോകുമ്പോൾ കാക്കൻ്റെ കയ്യിൽ കൊടുത്തേക്കാം. ഞങ്ങൾ സ്ഥിരമായിട്ട് ഓർഡർ ചെയ്യുന്ന ആൾക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര തിരക്കാണെങ്കിലും ഓല് ഓർഡർ പറയുമ്പോൾ ഞാൻ ഇല്ലയെന്ന് പറയലില്ല. പിന്നെ അതാ ഗോതമ്പിൻ്റെ അലീസ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഗോതമ്പ് നുറുക്ക് വെച്ചിട്ടുള്ള. അപ്പോൾ അത് നല്ല നമ്മ ഈ സൽക്കാരത്തിൻ്റെ ഒരു വലിയൊരു മാസ്റ്റർ പീസ് തന്നെ കേട്ടോ. അത്രക്കും അടിപൊളിയായി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി എല്ലാവരും നന്നെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം അത്. പിന്നെ അതാ പയറ് തേങ്ങ ഒതുക്കിയിട്ടിട്ട് അങ്ങനെ ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് സത്യത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു ഉപ്പേരിയുണ്ടല്ലോ പയറ് തേങ്ങ ഒതുക്കിയിട്ട്, അത് മാത്രം മതി കേട്ടോ ചോറിന്. നല്ല രസമുണ്ടായിന്. കുറച്ചധികം തേങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഉമ്മൻ്റെ അടുത്ത് പോയി കുറച്ച് തേങ്ങ ഒക്കെ കൊണ്ടുവന്ന ആ ഒരു ക്ലൂസാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. എല്ലാത്തിലും തേങ്ങ ആണെന്ന്.
പിന്നെ അതാ ചോറ് വേഗം ഊറ്റി, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയുള്ള ചോറാണ് കേട്ടോ. അപ്പോൾ ഉച്ച ഉച്ചക്ക് ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പരിപാടീൻ്റെ ആ ഒരു സമയമാകുമ്പോഴത്തേക്കാണ് വാവത്തുക. ഓന് തൃശ്ശൂരിൽ നിന്നായതുകൊണ്ട് തന്നെ മൂന്നാല് മണിക്കൂറുണ്ട് കേട്ടോ റണ്ണിങ് ഇങ്ങോട്ടേക്ക്. പിന്നെ അതാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. പിന്നെ ബിരിയാണിയൊക്കെ ഞാൻ അടുപ്പത്ത് തന്നെയാണ് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ അടുപ്പ് ഒഴിഞ്ഞ അടുപ്പുമേലേക്ക് പിന്നെ ചേരിയും വിറകൊക്കെ വെച്ചിരിക്കുന്നു, പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ പൊതിച്ചോറിലേക്കുള്ള ഓംലേറ്റ് ഓംലേറ്റ് എപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ മുറിഞ്ഞു കേട്ടോ. എനിക്കെന്തോ ക്ഷമയില്ലാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെയാണോ എന്നറിയില്ല. കുറേ ശ്രമിച്ചു നോക്കും കേട്ടോ, ഒരു പൊട്ടലൊന്നും ഇല്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷേ പറ്റലില്ല കേട്ടോ. പിന്നെ കറിയായിട്ട് പരിപ്പും മുരിങ്ങക്കായും തേങ്ങ അരച്ച് വെച്ചതാണ്. പിന്നെ ഓംലേറ്റ്, ചമ്മന്തി, അച്ചാർ, അത് തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതൽ ഒരു ഒരു ഐറ്റം കൂടി ഉണ്ടാവലുണ്ട്, അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല ടൈമില്ലാത്തതിനെ കൊണ്ട്. പിന്നെ പൊതിച്ചോറ് സാധാരണ കെട്ടൽ കാക്ക തന്നെയാണ് കേട്ടോ അവിടെ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത്. പക്ഷേ ഇന്ന് ഇക്കാക്ക ഈ ചോറൊക്കെ എല്ലാവരോടും വാങ്ങി സെറ്റാക്കിയിട്ട് കൊടുത്തയക്കേണ്ട ഒരു പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അതിനായിട്ട് ഇറങ്ങിയതിനെ കൊണ്ട് തന്നെ വേഗം എനിക്ക് ഇലയൊക്കെ കൊണ്ട് തന്ന് പോയതാണ്. ഇങ്ങനെ വെച്ച് പൊതിഞ്ഞാൽ മതി. പക്ഷെ എനിക്ക് തീരെ അറിയില്ല കേട്ടോ പൊതിയാൻ, പൊതിയാൻ തീരെ നന്നാവൂല, ആ ഒരു അടിപൊളി പൊതിയാവൂല. അപ്പം നമുക്കങ്ങനെ കൊടുക്കുമ്പോൾ നല്ല ഡീ നീറ്റിൽ കൊടുക്കേണ്ടി തന്നെയാണ്. പിന്നെ ഇക്കാക്ക ഓടി വന്നപ്പോഴേക്കും ഞാൻ പൊതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്, കറി ഒരു പാക്കറ്റിലാണല്ലോ, അപ്പോൾ കറി ശരിക്കും ആ പൊതിൻ്റെ ഉള്ളിലാണ് വെക്കേണ്ടത്. നമ്മൾ ഈ വാഴൻ്റെ പൊതിഞ്ഞിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് പൊ കടലാസ് കൊണ്ട് പൊതിയല്ല. പിന്നെ കാക്ക വന്നിട്ട് അത് മാറ്റി കറി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പൊതിഞ്ഞിട്ടോ. പിന്നെ ഇത് മോളും സാധാരണ പൊതിച്ചോറ് കൊടുക്കലുണ്ട്, ഇനി ഓളും പ്രാവശ്യം കൊടുത്തിട്ടില്ല കേട്ടോ. ഓക്ക് തിരക്കായിട്ട് ഓള് പിന്നെ പുഡിങ് ഓൾ ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയം വേണമല്ലോ. പക്ഷേ ഇത് അല്ലെങ്കിലും എല്ലാ എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ പൊതിച്ചോറ് കൊടുക്കുന്ന ടൈം എന്തെങ്കിലും ഒരു ഹറിബറി ഉണ്ടാവും, എന്താണെന്നറിയില്ല. അത് അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഒക്കെ തരണം ചെയ്തിട്ട് വേണം പൊതിച്ചോറ് കൊടുക്കാൻ. പിന്നെ ഇത് ഒരു നേരത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ അതൊരു നന്മയാണല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് അത്ര വലിയ ഒരു ഇടങ്ങേറ് തോന്നലും ഇല്ല കേട്ടോ. എന്തെങ്കിലും ഒരു തിരക്കുണ്ടാവും. പിന്നെ അതാ മനു ഇഷ്ടംപോലെ ഡ്രസ്സ് തിരുമ്പാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടേന് കേട്ടോ. എനിക്ക് തന്നെ പൊന്തുന്നില്ല ഓൻ എങ്ങനെയാണ് ഇവിടെ എത്തിച്ചതെന്ന്. ഓൻ സാധാരണയായിട്ട് റൂമിൽ നിന്ന് അലക്കാൻ ഓനക്ക് സമയം കിട്ടലില്ല. പിന്നെ ഓൻ പുറത്ത് വാഷ് ചെയ്യാൻ കൊടുക്കല. പിന്നെ ഓലാവുമ്പോൾ പിന്നെ തേച്ചിട്ടാണ് കൊടുക്കുക, ഇസ്തിരി ഇട്ടിട്ട് അങ്ങനെയാണ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഓന് നല്ലൊരു സുഖമാണ്. ഓൻ ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ നല്ല നീറ്റായിട്ട് പോവുകയും വേണമല്ലോ. അപ്പോൾ അത് ഇസ്തിരി ഇടാനൊക്കെ എനിക്ക് ചിലപ്പോൾ മടിയായിരിക്കും, പോവാൻ നേരത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ എണീറ്റ് ഓടി പതി പെടഞ്ഞ് ഇതാക്കല. അപ്പോൾ അതിനുള്ളിൽ കൂടി ഇസ്തിരി ഇടാനുള്ള സമയം ഓനുണ്ടാവില്ലല്ലോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ ബെഡ്ഷീറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ റൂമത്തെ ബെഡ്ഷീറ്റ് മാറ്റിയതുണ്ട് ഇനി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങളത് അവിടെ കിടക്കട്ടെ എന്ന് ഓൻ്റെത് ഫുള്ള് തിരുമ്പാന്ന്. അപ്പോൾ പിന്നെ ബ്ലാക്കൊക്കെ ആദ്യം തിരുമ്പി, പിന്നെയാണ് വേറെ തിരുമ്പി. അപ്പോൾ രണ്ട് മൂന്ന് സെക്ഷനായിട്ടാണ് കേട്ടോ തിരുമ്പിയത്. പിന്നെ വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഒന്ന് മാനേജ് ചെയ്താൽ മതി. പിന്നെ അതാ പൊരിക്കാനുള്ള ചിക്കനും പിന്നെ ബിരിയാണിക്കുള്ള ചിക്കനും ഒക്കെ എടുത്തിട്ടുണ്ട്. നാല് കിലോ ബിരിയാണിയാണ് കേട്ടോ വെച്ചത്. പിന്നെ അതാ രണ്ട് കിലോൻ്റെ ചിക്കൻ പൊരിച്ചത്. അത് രണ്ട് കിലോ പോരായാണ്. അപ്പോൾ പിന്നെ നമ്മൾ അന്ന് ഞാൻ റീൽസ് ഇട്ടില്ല ചിക്കൻ പൊരിച്ചത്, അതിൻ്റെ അതേ സെയിം മസാലയാണ് കേട്ടോ തേച്ചത്. പിന്നെ അത് വേഗം പിന്നെ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് കയറ്റി. പിന്നെ വൈകുന്നേരമല്ലേ നമുക്ക് ഫങ്ഷൻ, അപ്പോൾ കുറേ സമയം നമ്മൾ ഫ്രിഡ്ജിലാവുമല്ലോ. മസ്റ്റായിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും അങ്ങനെ ഫ്രിഡ്ജിൽ മസാല തേച്ചിട്ട് വെക്കണം. അതുകൊണ്ടാണ് അത്രയും നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചതാകുന്നത്. പിന്നെ അതാ കുളിക്കുന്നതിന് മുന്നേ തന്നെ ചിക്കൻ കഴുകലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ കുറേയൊക്കെ വീഡിയോ എടുക്കാനും ഒഴിവായി പോയിട്ടുണ്ട്. ഉള്ളതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇതിൻ്റെ ഉള്ളിൽ കൂടി കുറച്ച് എടുക്കാറുള്ള ടാസ്ക് തന്നെയാണ്. എന്നാലും ഞാൻ എന്തായാലും നമുക്കൊരു വീഡിയോ ആണല്ലോ, അപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ അത് ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഉള്ളി അരിഞ്ഞ് പകുതി ആയപ്പോഴേക്കും എൻ്റെ ഇളയച്ചി വന്നിട്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കാൻ കൂടലും ബാക്കി എല്ലാ പണിക്കും ഓളുണ്ടേനി. പിന്നെ മൂത്തച്ചി പിന്നെ കുറച്ചും കൂടി സമയം കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. ഇക്കാകൻ്റെ ഫാമിലീനെ പറ്റി എടുത്ത് പറയത്തക്ക ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ എന്ത് പരിപാടി നമ്മളെ വീട്ടിലുണ്ടെങ്കിലും എല്ലാത്തിനും പരിപാടിയിൽ ഹെൽപ്പ് ചെയ്യാൻ വരുമല്ലേ. ഇനി പാത്രം കഴുകാനാണെങ്കിലും ഇനി ഫുഡ് ഉണ്ടാക്കാനാണെങ്കിലും എല്ലാ കാര്യത്തിലും എ ടു സെഡ് ഓല് ഓലെ സാന്നിധ്യം ഉണ്ടാവും. പിന്നെ അതൊരു ഭയങ്കര ഹെൽപ്പാണ്. കുറേ ആളുകളൊക്കെ വരുന്ന പരിപാടിയാകുമ്പോൾ നമുക്ക് ആ കുറച്ചൊന്ന് റിലാക്സ് ആവാൻ പറ്റും. പിന്നെ ബിരിയാണി വെച്ച ചെമ്പിൻ്റെ അപ്പുറത്തെ സൈഡിൽ തന്നെ ഞാൻ ചിക്കൻ പൊരിക്കുകയും ചെയ്ത്. ഇതാ ഈ ഒരു പരിപാടി ആയപ്പോഴത്തേക്കും രണ്ട് മണി മൂന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ അലീസൻ്റെ റെസിപ്പിയൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഇനി. പിന്നെ മൂത്തച്ചിയാണ് അലീസ ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഓരുണ്ടാക്കുമ്പോൾ എനിക്ക് അതിനുള്ളിൽ കൂടി ഞാൻ വേറെ പണി വയ്ക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഉണ്ടാക്കാൻ പറ്റാതെ. ഞാൻ എന്തായാലും അടുത്ത് തന്നെ ഇടുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഒരു റെസിപ്പി. അടിപൊളിയാണ്. നമുക്ക് എന്തൊരു പരിപാടി അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ വരുമല്ലോ, അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്വീറ്റ്സ് ഐറ്റംസിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയത് തന്നെയാണ്. പിന്നെ കടായിയാണ്, അത് മോളാണ് കേട്ടോ ഏറ്റെടുത്തത്. ആ മോക്ക് ഏൽപ്പിച്ചു കൊടുത്താണ്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അപ്പോഴേക്കും ഇതാ വണ്ടിക്കാർ വന്നിട്ട് ടേബിളും കസാലയൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. മുറ്റത്ത് പന്തലിട്ടതിനകത്ത് സൗകര്യം കുറവാണല്ലോ, കുറേ ആളുകൾക്കൊക്കെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ വേറെ വേറെ ഇങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് കൊടുക്കണ്ട വിചാരിച്ചിട്ട് മുറ്റത്ത് ടേബിളൊക്കെ ഇട്ടിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാമല്ലോ. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ എടുത്തത്. പിന്നെ അതാ ഞങ്ങൾ അലീസ ഉണ്ടാക്കി ഫസ്റ്റ് തന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല അടിപൊളിയാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഇളയച്ചി കഴിക്കാൻ പോവുക കേട്ടോ. ഓള് ചപ്പാത്തിക്കൊക്കെ പൊടി കുഴയ്ക്കുകയാണ്. അപ്പോൾ ഓള് ഏതായാലും ഞാൻ അത് തൊട്ടില്ല, അത് മുഴുവനാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ അലീസ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരു കപ്പ് എടുത്ത് ചോറ് തിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആർക്കും തിന്നാൻ കഴിയൂല, തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പം തിന്നുക എന്നിട്ട് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ തീർന്നു പോകുന്നുള്ള പ്രശ്നമൊന്നുമില്ല. പിന്നെ അത് ആ ചപ്പാത്തി ഓള് ചുട്ടുന്നതിൻ്റെ ഉള്ളിൽ കൂടെ ആ പൊള്ളി വരുന്നതൊന്ന് വീഡിയോ എടുക്കാൻ വരുന്നതാണ്. രണ്ട് പ്രാവശ്യം ഞാൻ വന്ന് അപ്പോഴേക്കും പൊള്ളൽ കഴിഞ്ഞിട്ടുണ്ട് ഇനി. എന്നാലും പൊള്ളുന്ന ആ ഒരു ഒരു സീൻ എടുക്കാൻ വേണ്ടി നിന്നതേനി, പക്ഷെ അത് പറ്റിയില്ല കേട്ടോ. പിന്നെ അതാ വൈകുന്നേരമായി, മൂന്തിയായിട്ടോ മഗ്‌രിബാങ്കൊക്കെ കൊടുത്ത് എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ വരവ് തുടങ്ങിട്ടോ. പിന്നെ അതാ ഇക്കാക്ക ഊത് പുകയ്ക്കുന്നത് മോളും മക്കളും പിന്നാലെ പോവുകയാണ്, വെറുതെ ഒരു രസത്തിന് പോവുകയാണ് ഓല്. അപ്പോൾ അങ്ങനെ എങ്ങനെ പുകയ്ക്കുന്നതെന്നൊക്കെ കുട്ടികൾക്ക് എന്തായാലും ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പോൾ മോള് ഇടയ്ക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് കാണുന്നുണ്ട്. വീഡിയോ അപ്ലോഡ് ആവുമോ എന്തോ അറിയില്ല.
പിന്നെ ഇവിടെ ഊത് പുകയ്ക്കുമ്പോൾ ഈ കാക്കനെ തന്നെയാണ് കേട്ടോ ഏൽപ്പിക്കുക. അതുകൊണ്ട് എല്ലാ ഭാഗത്തും നല്ല സെറ്റായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ കാക്കൻ്റെ ആ ഒരു പെർഫോമൻസ് ഉണ്ടാവും. കാരണം നമ്മളൊക്കെ ആകുമ്പോൾ കുറഞ്ഞ ഭാഗത്തല്ലേ, ഇത് ടേബിളിൻ്റെ അടിയിൽ കട്ടിൻ്റെ അടിയിൽ എല്ലാ ഭാഗത്തും അതിൻ്റെ പുക എത്തിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റൂമിൽ കുറേ സമയം വരെ ആ നല്ലൊരു സ്മെല്ല് നിലനിൽക്കുകയും ചെയ്യും. ഈ കാകനെ രണ്ടാമത്തെ പെങ്ങളാണ് കേട്ടോ ഫസ്റ്റ് തന്നെ വന്ന്. ഈ കാകനെ എല്ലാവരെയും ഒന്നും വിളിച്ചിട്ടില്ല. പിന്നെ അന്ന് കല്യാണം കഴിഞ്ഞ പോലെ സൽക്കാരാണ് മെയിനായിട്ട്. പിന്നെ ആങ്ങളുടെ മക്കളെ, ആങ്ങള, നാത്തൂന്, പിന്നെ അങ്ങനെ അങ്ങനത്തെ പിന്നെ അത്യാവശ്യം നമ്മൾ തൊട്ട് അടുത്ത് തന്നെയാണല്ലോ കാക്കൻ്റെ ഫാമിലി തറവാടൊക്കെ ഉള്ളത്. അപ്പോൾ ഓല് എടുക്കുക. അപ്പോൾ മനു വീഡിയോ എടുക്കണേന് ഇങ്ങനെ പറയാം കേട്ടോ. ഓൻ ചിലപ്പോൾ ഓനെ മുൻ നേരെ കാണിക്കും എടുക്കും, ചിലപ്പോൾ ഓനെ കാണാതെ എടുക്കും, അങ്ങനെയൊക്കെ അങ്ങനെയാണ്. ഓന് അത്ര വലിയ ഇഷ്ടം, എന്നെ എടുക്കണ്ട കേട്ടോ, എന്നെ എടുക്കണ്ട കേട്ടോ. അതാണ് കാക്കൻ്റെ രണ്ടാമത്തെ പെങ്ങൾ കേട്ടോ. അപ്പോൾ കല്യാണത്തിന് ഓൻ വന്നിട്ടില്ലേ ഇനി നാത്തൂൻ്റെ മോൻ്റെ. അപ്പോൾ അതിനുള്ള ഓരോ സോപ്പ് പറയുകയാണ് ഓന്, എനിക്ക് വരാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ല, ലീവ് ഇട്ടിട്ടാന്നൊക്കെയുള്ള കാര്യമൊക്കെ പറയുക പറഞ്ഞിട്ട് ഓലെ ബോധിപ്പിക്കുകയാണ്. പിന്നെ അതെൻ്റെ ചെറിയ ആങ്ങള വേഗം വന്നിട്ടുണ്ട്. ഓളും ഉമ്മൻ്റെ ഉമ്മയും ഓലൊക്കെ ഒരുമിച്ചാണുള്ളത്. അപ്പോൾ ഓലെ കൂടെ വന്നത്. പിന്നെ അതാ ബാക്കി എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. മെയിൻ ആൾക്കാർ വെച്ചാൽ പിന്നെ ആങ്ങളെയും മക്കളൊക്കെ ആണ്. അത് ഒരു നല്ലോണം ലേറ്റ് ആയിട്ടാട്ടോ വന്നത്. പിന്നെ അപ്പോഴേക്കും ഇതാ ഫ്രൂട്ട്സ്, കുറച്ച് ഫ്രൂട്ട്സ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ തോന്നി വാങ്ങണ്ടാന്ന്. ഒരു ചെറിയൊരു ഫ്രൂട്ട്സ് കട തുടങ്ങാൻ മാത്രമുള്ള ഫ്രൂട്ട്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ വരുമ്പോൾ ഓരോ ഫ്രൂട്ട്സ് തന്നെ കൊണ്ടുവന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേനോ ഫ്രൈഡ് റൈസ് പുറത്തുനിന്ന് വാങ്ങിയത്, അത് പിന്നെ അത്ര അങ്ങോട്ട് ക്ലിക്കായില്ല കേട്ടോ. ഫ്രൈഡ് റൈസ് നമ്മൾ വിചാരിച്ച് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവുമെന്ന്. കുഴപ്പമില്ല, എന്നാലും തണു ചൂടാറിപ്പോയിട്ടാണോ എന്താണെന്നറിയില്ല. ഇതാണ് കേട്ടോ എൻ്റെ ആങ്ങളുടെ ഭാര്യ മൂത്തത്. രണ്ട് ആങ്ങളമാരാണ് എനിക്കുള്ളത്, ഒരു മൂത്ത ആളാണിത്. പിന്നെ നിങ്ങൾ പറയേണ്ട കുറേ സമയം നമ്മൾ വെറുതെ ഇരുന്നാലും ഈ ഈ ഒരു ടൈം ആകുമ്പോൾ ഭയങ്കര തിരക്കാണല്ലോ. നോമ്പ് തുറക്കണ ഒരു കാര്യം പറയുന്നത് പോലെ തന്നെയാണ്. പിന്നെ അപ്പോഴേക്കും ഞാൻ മാക്സിയൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോള് പറഞ്ഞു മാക്സി രണ്ടമ്മ വേറെ ഇട്ടോളി പറഞ്ഞിട്ട് ഓളെ നിർബന്ധത്തിന് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണീൻ്റെ ഉള്ളിൽ കൂടി നമുക്കത് ഇടാനുള്ളൊരു ഓർമ്മ വരില്ലല്ലോ. എന്നാലും ഓളെ നിർബന്ധത്തിന് അങ്ങനെ ഇട്ടതാണ്. അപ്പോഴേക്കും ഇതാ ചോറ് വിളമ്പലും കൊടുക്കലും ജകളമയാണ് കേട്ടോ ആ സമയത്ത്. ഇതാണ് എൻ്റെ മൂത്ത ആങ്ങള, പിന്നെ അത് ഇളയച്ചനാണ് കാക്കനനിയൻ. പിന്നെ മക്കളും എല്ലാവരും കൂടി ഇങ്ങനെ ഫുഡൊക്കെ വിളമ്പി അങ്ങനെ അതാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞു. ഭാഗ്യത്തിന് മഴയും പെയ്തില്ല. പിന്നെ അതാ മോളുണ്ടാക്കിയ രണ്ട് ഒരു പുഡിങ് തന്നെ രണ്ട് പാത്രത്തിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൽക്കും കൊടുത്തു, മറ്റേ ഞങ്ങൾക്ക് ലാസ്റ്റ് ഇരിക്കുന്നവർക്ക് വെക്കാൻ വിചാരിച്ചിട്ട്. പക്ഷേ പുഡിങ്ങൊക്കെ ഇങ്ങനത്തെ സ്വീറ്റ്സ് ഒന്നും ഒരുപാടൊന്നും എല്ലാവരും കഴിക്കൂലല്ലോ. ശരിക്ക് അതൊക്കെ കുറച്ച് മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അലീസ പിന്നെ കുറച്ച് ബാക്കിയുള്ളൂ. പുഡിങ്ങും വലിയൊരു ബാക്കിയെന്നൊന്നും പറഞ്ഞുകൂടാ, എന്നാലും എല്ലാം നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞിട്ട്. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അൽഹംദുലില്ലാ. പിന്നെ പുഡിങ്ങിൽ കുറച്ച് മധുരം കുറഞ്ഞു പോയി എന്നാണ് പറയുന്നത് കഴിച്ചോല്. കാരണം എന്താ വെച്ചാൽ ഇവരെ ഇവിടെ മക്കൾ ഞാൻ എല്ലാവരും ഷുഗർ കട്ടാണ്. മക്കളാരും രണ്ടാളും മൂന്നാളും ഷുഗർ കഴിക്കൂല കേട്ടോ. വാവ പിന്നെ വല്ലപ്പോഴും കഴിക്കും. പക്ഷേ ഓൻ ചായയിൽ മാത്രം എപ്പോഴെങ്കിലും നേരിയ മധുരം ഇടുള്ളൂ, ഇതിടൂല. എന്താണ് ഈ സ്വീറ്റ്സിൻ്റെ ഐറ്റംസ് ഒന്നും ഓലാരും കഴിക്കലില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കി വന്നേ ഉള്ളൂ. പിന്നെ അതാ എല്ലാവരും ഇങ്ങനെ ഇതേപോലെ ഒരു ഇടയ്ക്കൊരു മൂന്നാല് മാസം കൂടുമ്പെങ്കിലും എല്ലാവരെയും ഒന്ന് വിളിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അത് ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു രസമാണ് അല്ലേ സംഭവം. സംഭവം ശരിക്കും നല്ല രസമുണ്ട്. അപ്പോൾ ഒരു ഈ ഒരാഴ്ച മുന്നേ നമ്മൾ ആണ്ട് കഴിഞ്ഞത്, അതും ഇതൊക്കെ കൂടി ആയപ്പോൾ ഒരു നല്ലൊരു ഹരമുണ്ട്. ഞാൻ മോളോടും കാക്കനോടൊക്കെ പറയേനി ഇതേപോലെ ഇനി ഇടയ്ക്ക് ഇങ്ങനെ എല്ലാവരെയും ഒന്ന് വിളിക്കണം. ഇനി പിന്നെ റബിലവൽ ലാസ്റ്റിലേക്ക് എൻ്റെ അപ്പൻ്റെ ആണ്ടാണ്. അപ്പോൾ അന്ന് ഇപ്പോൾ എല്ലാവരെയും കൂടി ഒന്ന് വിളിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് അന്നത്തെ സൽക്കാര വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ പറയണ്ടല്ലോ എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.